Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തതും രാവിലെ മുതലൊരു ഉച്ച വരെയുള്ള വ്ളോഗാണ്. ആദ്യം തന്നെ അരി അടുപ്പത്തിട്ടു. അതിനുശേഷമാണ് ഞങ്ങൾ പിന്നെ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലേക്ക് ഇറങ്ങിയത്. ഇന്നിപ്പം അടുക്കളയിൽ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുറച്ചായി വീട്ടിൽ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഞങ്ങളിപ്പോൾ അധികവും കൂടുതലും ഇപ്പം ഇവിടെ അടുക്കളയിൽ ഉണ്ടാക്കാറ് കാപ്പിക്കെന്ന് വെച്ചാൽ പുട്ട്, അതുപോലെ തന്നെ ഇലയപ്പം, അപ്പം, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പം മാറി മാറി ഇതാണിപ്പം സ്ഥിരം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ ആയി വീട്ടിൽ ദോശയും ഇഡ്ഡലിയൊക്കെ വെച്ചിട്ട്. അങ്ങനെയാണ് ഇന്ന് ഇഡ്ഡലി തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അങ്ങനെ ഇഡ്ഡലി തട്ടൊക്കെ എടുത്തു, അതിൽ മാവൊക്കെ ഒഴിച്ചു, പിന്നെ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടി വെച്ചു. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇഡ്ഡലി, സാമ്പാർ, ദോശ, ചമ്മന്തിക്കറി. ഈ കോംബോയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചിലർക്കൊക്കെ എനിക്ക് തോന്നുന്നു ദോശയിലൂടെ സാമ്പാറായിരിക്കും കൂടുതലിഷ്ടം. പക്ഷേ എനിക്ക് ദോശയും ചമ്മന്തിക്കറി, ഇഡ്ഡലി സാമ്പാർ. ഇഡ്ഡലി ഞാൻ കൂട്ടുന്നുണ്ടെങ്കിൽ അത് സാമ്പാറിൻ്റെ കൂടെ ആയിരിക്കും. അതുപോലെ ദോശ കൂട്ടുന്നുണ്ടെങ്കിൽ അതെന്താണ് ഞാൻ ചമ്മന്തിക്കറിയുടെ കൂടെ ആയിരിക്കും എനിക്ക്. അങ്ങനെ അത് വേകുന്ന നേരം കൊണ്ടൊന്ന് മുറ്റമൊന്ന് അടിച്ച് വാരിയിട്ട് വരാമെന്ന് കരുതി. അപ്പം സ്ഥിരം ഞാൻ പറയുന്നതാണ്, ഞങ്ങളെ വീട്ടിൽ പ്ലാവാണ് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടുതൽ. അതുകൊണ്ട് തന്നെ ചവറ് അതിനനുസരിച്ച് തന്നെയുണ്ട്. അപ്പം എത്ര നമ്മൾ തൂത്തിട്ടാലും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അടുത്ത ഡസൻ ചവറ് വന്നുകൊണ്ടിരിക്കും. പിന്നെ തൂത്തിടാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പിന്നെ അമ്മച്ചി തൂക്കാൻ വേണ്ടി ഇറങ്ങി. ആൾക്ക് നല്ല നടുവേദന ഉള്ളതുകൊണ്ട് തന്നെ എന്താണ് കുറേ നേരം നമ്മൾ ഈ കൊച്ച് തുറപ്പ വെച്ചിട്ട് തൂക്കുമ്പോഴേക്കും നടു നല്ലതുപോലെ വേദനിക്കും. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് മറ്റേ ഇല്ലേ നല്ല പൊക്കത്തിലുള്ള ചൂലുണ്ടല്ലോ നമുക്ക് മുറ്റം തൂക്കുന്ന, അത് വാങ്ങിയത്. അത് വെച്ച് ഇത്തിരി പാടാണ് തൂക്കാൻ, എന്നാലും അത് തന്നെയാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ ഫ്രണ്ട് മുറ്റം ഒരുവിധം നമ്മൾ തൂത്ത് വാരി മാറ്റിക്കളഞ്ഞു. അതിനുശേഷം പിന്നെ അടുപ്പിലിരുന്ന ഇഡ്ഡലി വന്ന് നോക്കണമല്ലോ. അങ്ങനെ വന്ന് ഇഡ്ഡലി നോക്കിയപ്പോഴേക്കും ഇഡ്ഡലി വെന്തു. പിന്നെ അതൊന്ന് ചൂട് മാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. പിന്നെ അടുപ്പിലും പോയി നോക്കിയപ്പോൾ അരിയും എന്താണ് തിളച്ചു. പിന്നെ അതിന് തീയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് നോക്കിയിട്ട് അടുത്തത് ഇഡ്ഡലി വന്നു പാത്രത്തിലേക്ക് മാറ്റി. സാമ്പാർ ഉണ്ടാക്കാനുള്ള പച്ചക്കറിയുടെ അപര്യാപ്തത മൂലം നമ്മൾ വീട്ടിൽ ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് എങ്ങനെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്നുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ഉള്ളതൊക്കെ വെച്ചിട്ട് എന്താണ് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായം എല്ലാമൊക്കെ ഇട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഞങ്ങൾക്ക് വേണ്ട ഇഡ്ഡലി മാത്രം ഉണ്ടാക്കിയെടുത്തിട്ട് ബാക്കിയുള്ള മാവ് ഞങ്ങൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. നാളെ എന്തായാലും കുറച്ചും കൂടി എന്താണ് ആട്ടിയെടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് ദോശ എങ്ങാനും ഉണ്ടാക്കാമെന്നുള്ള രീതിക്ക് അത് ഫ്രിഡ്ജിലങ്ങ് എടുത്ത് വെച്ചു.
ഇന്നലത്തെ മീൻകറി ഉച്ചക്കത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചു. ഇവിടെ കുരുമുളക് വള്ളി ഒരു അഞ്ചാറ് മരത്തിലുണ്ട്. പക്ഷേങ്കിൽ എന്താണ്, കുരുമുളക് ഇപ്രാവശ്യം വളരെ കുറവാണ്. ഉള്ളതൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങ് മേൽ, അതായത് മരത്തിൻ്റെ ഏറ്റവും പൊക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഏണി ഉപയോഗിച്ചായാലും അത് എടുക്കാൻ ഭയങ്കര പാടാണ്, പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം താഴെത്തട്ടിലുള്ള നമ്മളെ കയ്യെത്തക്ക രീതിക്കുള്ളതെല്ലാം ഞാനും ഉമ്മായും കൂടി കൂടി നിന്ന് പറിച്ചെടുക്കുകയാണ്.
അങ്ങനെ കുറേ നേരം നിന്ന് ഞങ്ങളെ കയ്യെത്തക്ക രീതിക്കുള്ള അഞ്ചാറ് മരത്തിലിങ്ങനെ കിടക്കുന്ന കുരുമുളകെല്ലാം പറിച്ചെടുത്തു. അതാണിത്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.